ോട് ചതി ചെയ്യരുതേ ഞാനറി എൻ്റെ ദൈവമേ ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ ഞാനറി എൻ്റെ ദൈവമേ

കൗമാരം ഒരു മധുരസ്മൃതിയായി അന്ന് ഉള്ളി ഇണയുടെ തളലിൽ അലരാ വിടരാൻ പ്രതിയോടരികെ

എന്തില്ല താതി പുരണ്ട് വ്യാതി പോലെ കണ്ടു പിറ്റന്നാ കാവിയെടുത്തു വന്ന് ദൈവങ്ങൾ പണിപ്പെട്ടു അന്ന് വിളിച്ചു കുളിച്ചിരുന്ന് ആജ്ഞാപിച്ചു മഞ്ഞളും തന്തനവും മറുപടവരത്തി ി പാകി തളിരേ पीदा ഉൾക്കൊണ്ട് തുണികളെ ഞാൻ കൈവിട്ടു താപസങ്ങൾ കൈകൊണ്ടു ഭർത്താവിന

ད� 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 དར സന്ദിഗ രാജാബോ അറി അറിഞ്ഞു you're here

ൊഴി എന്നെ ഉണർത്തി എന്നെ പുണരുന്നതാരായി ചന്ത കണ്ടമ്മി മാമുത്തി ശരീരം എന്നെ തുളർത്തന്ന് വിളിച്ചു നോക്കി എന്റെ സ്വരമിണറി ിൽ ഇനകൾ ബന്ധപ്പെട്ടു ചലിച്ചു തളമേളു ഞാനോ അന്നേരം ശ്രദ്ധിച്ചു ും ഇത് ചിന്തിക്കും ഇങ്ങനെ ഒരു വിധി വന്ന ധനിക്കും മാറോട് ചേർത്തു മഹാഭാവിനില്ല ദൈവമേ കരുണയുള്ള ദൈവങ്ങൾ കേൾക്കു ദേവേന്ദ്രൻ മണ്ണെ ചതിച്ചു ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു ഭർത്താവിൻ കാൽക്കൽ ഞാൻ ഒരിക്കലും എന്നോട് തത് തയ്യരുത് ഞാൻ അറിഞ്ഞില്ല എന്റെ ദൈവമേ എന്നോട്